ഇതാ നമ്മൾ തമിഴ്നാട് വിട്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അതാ അതാ അയ്യോ ചൂട്, അമ്മ പുറത്തേക്ക് നല്ല ചൂട്. ചുട്ട് ഉരുകി.
ആ ഫ്രണ്ട്സ്, മഴ പെയ്തു ഫ്രണ്ട്സ്, മഴ മഴ. ഹലോ, ആ അതെ, ഏ ശരിക്കും ആണോ? ഓക്കെ ഓക്കെ, ഞങ്ങൾ എന്നാ ഇപ്പൊ തന്നെ വരാം. ആ ശരി. ദേവോ, നീ അറിഞ്ഞോ നമ്മളെ നാട്ടില് മഴ പെയ്ത് തുടങ്ങിയെന്ന്?
മഴയോ, മഴയോ. ഹായ് ഫ്രണ്ട്സ്, ഡിഡിവാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം നമ്മുടെ നാട്ടിൽ മഴ പെയ്ത് തുടങ്ങിയെന്നാണ് പറയുന്നത്, വിളിച്ചു പറഞ്ഞു ആരോ പപ്പയ്ക്ക്. അപ്പം നമ്മൾ ഇനി തിരിച്ച് നാട്ടിലോട്ട് പോവാൻ പോവാണ് ഗൈസ്, മഴ ആസ്വദിക്കാം ഇനി. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫ്രണ്ട്സ്, ഞങ്ങളപ്പം ഊട്ടിയിൽ നിന്ന് തിരിച്ച് നാട്ടിലോട്ട് പോവാണ്. ഊട്ടി അഞ്ചു ദിവസമായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്യാണ്, അടിപൊളിയായിരുന്നു. അപ്പം അതെ, വന്നപ്പോ ചൂടായിരുന്നു, പക്ഷെ ഞങ്ങൾ പോവാനായപ്പോഴത്തേനും
വന്നപ്പോ ചൂടായിരുന്നെങ്കിലും
ഇന്നലെ മുതലല്ലേ
കോടമഞ്ഞും തണുപ്പൊക്കെ ഇറങ്ങി.
ഇന്നലെ ഇന്നലെ മുതൽ കോടമഞ്ഞ് കാണാൻ തുടങ്ങി,
അതെ
തണുപ്പ് വന്നു തുടങ്ങി.
തണുപ്പ് വന്നു തുടങ്ങി ഒക്കെ.
ഉം
യെസ്,
അപ്പൊ നമ്മൾ പോവാനായപ്പോഴത്തേക്കിനും നമ്മുടെ നാട്ടില് മഴയും തുടങ്ങി.
ഞങ്ങള് ചെല്ലുമെങ്കിൽ നിൽക്കുമെന്ന് അറിയില്ല.
അതെ, മഴയും തുടങ്ങി.
അതെ അതെ, ഞങ്ങൾക്ക് ആ മഴയൊന്ന് കാണണമെന്നുണ്ടായിരുന്നു,
അർജു അമ്മന്റെ സ്റ്റോറിയൊക്കെ കണ്ടായിരുന്നു, മഴ പെയ്യണ സ്റ്റോറി. അപ്പൊ അത് നമ്മൾ ചെല്ലുമ്പോഴും ആ മഴ അങ്ങനെ അവിടെ ഉണ്ടാവണം എന്ന് വിചാ അല്ല
പോവാ diya, പോവാ
ആഗ്രഹിക്കുന്നു.
ആഗ്രഹിക്കുന്നു.
ബാ.
പോവല്ലേ diya?
അപ്പൊ ഞങ്ങൾ ചെക്കൗട്ട് ചെയ്തു. പിന്നെ സാധനങ്ങളൊക്കെ ഞാൻ ഡിക്കിയിൽ കയറ്റി വെച്ചിട്ടുണ്ട്, എല്ലാം റെഡിയാണ്. ഇനി ഇറങ്ങി നേരെ പോയാൽ മതി.
ഉം
വേറെ പോകുന്ന വഴിക്ക് വേറെ പരിപാടികളൊന്നുമില്ല, നേരെ പോകുന്നു.
ഉം അതെ
അപ്പോൾ പോയാലോ, devuവിന് വിഷമമുണ്ട് തിരിച്ചു ഊട്ടി വിട്ട് പോണേല്.
അതെ.
പിന്നെ മഴ ഉണ്ടല്ലോ എന്നുള്ളൊരു സമാധാനത്തിൽ പോവാണ് devu.
അതെ, ഓക്കെ,
എന്നാ പോവാ പോവാ.
diya മോള് ഡോറൊക്കെ പൂട്ടി
ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ ഇറങ്ങി, എല്ലാവർക്കും ടാറ്റ കൊടുത്ത് പോന്നു. അപ്പൊ ഞങ്ങൾ താമസിച്ചിരുന്നത് എന്താ Lens Silver Falls, Lens Silver Falls എന്ന് പറഞ്ഞ റിസോർട്ടിലായിരുന്നു.
പോന്നു.
ഇത് കെത്തി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് കുറച്ചിങ്ങോട്ട് പോന്നിട്ട് ഒരു റിസോർട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോയിലൊക്കെ കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഇൻ കേസ് ആർക്കെങ്കിലും ഈ ലൊക്കേഷൻ ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞങ്ങളത് ആ മെസ്സേജ് റിപ്ലൈ തരാം. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങളത് സെർച്ച് ചെയ്താൽ കിട്ടും, ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി.
ഓൺലൈൻ ബുക്ക് ചെയ്ത് വരുന്നതായിരിക്കും ലാഭം.
ആ അപ്പോൾ അവരോട് ഞങ്ങൾ ചോദിച്ചു, ഡയറക്റ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലാഭം ഉണ്ടാവുമെന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഓൺലൈനിലാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അഗോഡയിലാണ് ബുക്ക് ചെയ്തത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഓഫറിൽ കിട്ടി, വിത്ത് ബ്രേക്ക്ഫാസ്റ്റ് അടക്കം കുഴപ്പമില്ലാത്ത ഓഫർ കിട്ടി. ഡയറക്റ്റ് ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല റേറ്റ് ഉണ്ട് ഇവർക്ക്, സെവൻ തൗസൻഡ് മുതൽ ടെൻ തൗസൻഡ് വരെയൊക്കെ റേറ്റ് ഉണ്ട്. അപ്പോൾ ഓൺലൈനാകുമ്പോൾ സീസൺ അനുസരിച്ച് വ്യത്യാസം വരും. അപ്പം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നല്ല ഏരിയയാണ്. മഞ്ഞുകാലത്ത് ആണ് നിങ്ങൾ വരുന്നതെങ്കിൽ, തണുപ്പുള്ള സമയത്താണെങ്കിൽ, ഇപ്പം ഇതാ ഈ സമയത്ത് വരികയാണെങ്കിൽ നല്ലതാണ്. ഇപ്പം നല്ല കാലാവസ്ഥ ഇവിടെ. ഞങ്ങൾ വന്നപ്പോൾ വെയിലായിരുന്നു.
ചൂടുമായിരുന്നു.
അടിപൊളി ഏരിയ ആണ്. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് റെയിൽവേ സ്റ്റേഷനൊക്കെ. ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ പോയാൽ മതി നിങ്ങൾക്ക് കൂന്നൂർ ഊട്ടി റൂട്ടിൽ നിങ്ങൾക്ക് യാത്ര ചെയ്യാനൊക്കെ പറ്റും ആ ടോയ് ട്രെയിനിൽ.
അതെ, ഈ ടോയ് ട്രെയിനില് പിന്നെ ഓൺലൈൻ ബുക്ക് ചെയ്യാൻ പറ്റില്ല, ചിലർക്ക് മാത്രമേ കിട്ടൂ.
അപ്പോൾ ആ ആ ആ പക്ഷേ ആ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു പത്ത് ദിവസമൊക്കെ മുമ്പ് നിങ്ങൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും.
അതും കുറേ നാളുകൾക്ക് മുൻപ്.
നിങ്ങൾ നോക്കിയാൽ മതി.
ഉം.
അപ്പോൾ ഉദകമണ്ഡലം ടു പിന്നെ കുന്നൂർ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ കിട്ടും.
പക്ഷെ ഉം
കാരണം മേട്ടുപ്പാളയത്തിനാകെ ഒരു ദിവസം ഒരു ട്രെയിനും കണ്ടുള്ളൂ തോന്നുന്നു.
ഉം. പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ബുക്ക് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോ പെട്ടെന്ന്
ഒന്ന് അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടും. ആ അതെ, പിന്നെ കൗണ്ടർ ടിക്കറ്റ് ഉണ്ട്. അപ്പോൾ നമുക്കത് ബുക്കിംഗ് ടൈം ഓരോ സമയത്തിനനുസരിച്ച് വ്യത്യാസം വരുന്നുണ്ട്. അപ്പം രാവിലെ ആ സമയത്ത് പതിനൊന്ന് മണിക്കാണെന്ന് തോന്നുന്നു ഊട്ടി എന്നുള്ള ബുക്കിംഗ്. അപ്പോൾ നിങ്ങളൊരു പത്ത് മണിക്ക് വന്ന് ക്യൂ നിന്നാൽ നിങ്ങൾക്ക് കിട്ടും. കാരണം ലിമിറ്റഡ് സീറ്റേ ഉണ്ടാവുള്ളൂ. ഒരു ഇരുപത്തഞ്ച് മുപ്പത് സീറ്റ് എങ്ങാണ്ട് ആകെ ഉള്ളൂ കിട്ടുക, ഇവിടെ വന്ന് കിട്ടാം, റെയിൽവേ സ്റ്റേഷനിൽ വന്ന് കിടന്ന് കിട്ടാം.
സ്റ്റേഷനിൽ വന്ന്.
ഓൺലൈനിൽ നിങ്ങൾ ഒരു മാസമൊക്കെ മുമ്പ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. ഇനി പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ പോവാം. യെസ് devu diya, എന്താ വർത്താനം?
ഒന്ന് വിഷമത്തിലാണോ?
ആ മഴ ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഭയങ്കര വിഷമല്ല.
മഴ ഉറപ്പിക്കണ്ട, ഒരു ദിവസമൊക്കെ ഉണ്ടാവുള്ളൂ. മഴക്കാലമായിട്ടില്ലല്ലോ,
ആ ജൂണല്ലേ, ഇപ്പൊ മെയ്യല്ലേ.
ജൂൺ ആയിട്ടില്ല, മെയ് അല്ലേ. ഇപ്പൊ വേനൽ മഴ പെയ്തതായിരിക്കും. ഫ്രണ്ട്സ്, ഇതിവിടെ ഈ ക്യാരറ്റ് കൃഷിക്കാരുടെ ഫാക്ടറിയാണ്. ഇവർ ക്യാരറ്റ് പറിച്ചു കൊണ്ടുവന്നിട്ട് ചാക്കിനകത്ത് വെക്കി ഇവിടെ കൊണ്ടുവന്ന് വെക്കും. അല്ല കൊട്ടയിലായി കൊണ്ടുവന്നിട്ട് അവിടെ ആ ഒരു റൗണ്ടിലൊരു മെഷീൻ ഉണ്ട്, അതിനകത്തോട്ട് ഇടും. എന്നിട്ട് അത് കഴുകി നല്ല വൃത്തിയായിട്ട് വരും. അത് ചാക്കിലാക്കും, ലോറിക്കാർ വന്ന് കയറ്റി കൊണ്ടുപോകും.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങള് ഊട്ടി ടൗൺ വിട്ടു. ബൈ ബൈ ഊട്ടി. ഇനി എന്നും ഇനി നമ്മള് ഇതേമാതിരി വരും വരുമല്ലോ ഇനിയും എന്നേക്കുമായി വിട പറയല്ലോ.
ഫ്രണ്ട്സ്, ഇപ്പോ ഷൂട്ടിംഗ് പോയിന്റ് അതാണ് കരിഞ്ഞുണങ്ങി നിൽക്കുന്നത്.
അതെ, മൊട്ടപ്പറമ്പായിട്ട് കിടക്കണം
അതില് അതില് കരിഞ്ഞുണങ്ങി കുറച്ച് ആൾക്കാരായിട്ട് നടക്കണുണ്ട്.
ചൂടത്ത്.
അവരെന്താ അറിയാ വിചാരിക്കണത്, ഷൂട്ടിംഗ് പോയിന്റ് അല്ലേ, ഒന്ന് നിർത്തി കണ്ടില്ലെങ്കിൽ മോശമല്ലേ വിചാരിച്ചിട്ട്. ഒരു ആചാരം മാതിരിയാണ് ഊട്ടിക്ക് പോകുമ്പോ ഇന്ന സ്ഥലങ്ങൾ കാണണം, നിർത്തണം എന്നുള്ളതാണ്.
അതെ അതെ
ഇപ്പൊ ഒരു അവിടെയൊക്കെ ആൾക്കാർ നിർത്തും, ഒരു കാര്യം ഉണ്ടാവില്ല. അതൊക്കെ ആ മഞ്ഞുകാലത്താണ് ഏറ്റവും രസം.
അതെ, തണുപ്പുള്ളപ്പോ അങ്ങോട്ട് പോവാൻ നല്ല രസമായിരിക്കും.
ആ അതെ അതെ, വെയിലത്ത് പോയാണ്ടല്ലോ സൂര്യാഘാതം ഏറ്റും തളർന്നു വീഴത്രയുള്ളൂ, വേറെ ഒന്നുമില്ല.
ഞങ്ങൾ പൈൻമരക്കാട്ടിൽ എത്തിയിരിക്കുന്നു. ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോ ഇവിടെ ഇറങ്ങി ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങള് ഗൂഡല്ലൂർ എത്തി ഗൂഡല്ലൂർ എത്തി ഗൂഡല്ലൂർ. അപ്പൊ ഞങ്ങള് റെസ്റ്റോറന്റില് ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ്, ലഞ്ച് കഴിക്കാൻ വേണ്ടിട്ട്. അപ്പൊ കാറ് വർക്ക് ചെയ്തു. ഫ്രണ്ട്സ്, ഞങ്ങൾ ബിരിയാണിയാണ് ഓർഡർ ചെയ്യണത്. ഇവിടെ പിന്നെ നല്ല ബിരിയാണിയാണ്. ഞങ്ങൾ അന്ന് വന്ന് കഴിച്ചപ്പോ നല്ലതായിരുന്നു, ഇന്നും നല്ലതാണെന്ന് വിചാരിക്കും.
ഞാൻ ചോറാണ് കഴിക്കുന്നത്.
ചോറോ?
ഫുഡ്. അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങൾ ലഞ്ച് കഴിച്ച് കഴിഞ്ഞു. ഇനി യാത്ര തുടരുകയാണ് Kerala ത്തിലോ Nilambur ഇലോട്ട്.
എന്നെന്തിനാ കല്യാണം കൊണ്ട് മഴയല്ലേ?
ഏ
എന്നിട്ട് കല്യാണം കൊണ്ട് മഴ.
എന്തിനാ കാര്യം, അവിടെ മഴയല്ലേ? അവിടെ മഴ ഉണ്ടോ ഇല്ലെന്ന് ഉറപ്പില്ല. ദിയമോള് ഊട്ടിന്ന് ഇറങ്ങിയിട്ട് ഗൂഡല്ലൂർ എത്തിയിട്ടോ ഉണർന്നത്.
ചിടിച്ചിട്ടേ
ആ കുഴപ്പമില്ല.
ആ ഇത്രയും നേരം ഉറങ്ങിയില്ല, ഇനി ചേച്ചി കുറച്ചു നേരം ഉറങ്ങട്ടെ കേട്ടോ.
മൂന്നാറിൽ നിന്നും ഇവിടെ എത്തിയിരിക്കുകയാണ്.
മൂന്നാറോ?
അല്ല ഊട്ടി.
ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ നാടുകാണി എത്തിയിരിക്കുകയാണ്.
യാ നാടുകാണി.
അതാ വീടാന്ന് അവരുടെ എന്തോ.
ആ
അപ്പൊ ഞങ്ങൾ നാടുകാണി എത്തി. ഗൂഡല്ലൂരിന്ന് പെട്ടെന്ന് നാടുകാണി എത്തിയില്ലേ.
ആ കാലി വഴിയല്ലേ.
ഇനിയിപ്പൊ അടുത്ത ആ അടുത്തൊരു ടൗൺ എന്ന് പറയുന്നത് വഴിക്കടവാണ് കേട്ടോ.
പാൽ മണക്കുത് ഒരു കുരങ്ങ് അവിടെ ഇരിക്കണത്. വാട്ടർ മക്കളെ കണ്ട് വാല പിടിച്ചു വീണ്. എന്താ?
ദിയമോളത് എന്റെ പുറകെ വരുന്നു. അതാ ഞാനും പിന്നെയും പറഞ്ഞു.
ദിയമ്മ അതെന്റെ പറഞ്ഞായിരുന്നു.
ഇതാ നമ്മൾ തമിഴ്നാട് വിട്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അതാ അതാ കേരളയിലെത്തി ഗൈസ്.
ഇല്ല,
ഇനി നമുക്ക് ചില്ലൊന്ന് നമുക്കായി പുറത്തോട്ടിട്ട് നോക്കാം.
വേണ്ട,
അയ്യോ ചൂട്, അമ്മ പുറത്തോട്ട് ചൂട്, നല്ല ചൂട്.
ആണോ?
അത് കൂടുതലൊരു മുതൽ ചൂടാ.
അല്ല ഗൂഡല്ലൂരൊന്നുമില്ല.
ഇതെങ്ങോട്ടാ എങ്ങോട്ടാ മച്ചാനെ?
അടിവാരം എത്തി ഗൈസ്. ഇവിടെ ചെക്ക് പോസ്റ്റ് നമ്മൾ കഴിഞ്ഞിരിക്കുന്നു. ആ ഇപ്പൊ കഴിഞ്ഞു.
വഴിക്കടവ്.
വഴിക്കടവാണോ? അത് ശരി, ഞാൻ നേരത്തെ വഴിക്കടന്നല്ലേ പറഞ്ഞു.
ആനമറി,
ഏതെങ്കിലും ഒന്ന് ഉറപ്പിക്ക്.
ആനമറി എന്ന് പറഞ്ഞ സ്ഥലത്ത്
അങ്ങനെ ഞങ്ങൾ നമ്മുടെ സ്വന്തം നാട്ടിൽ എത്തിയിരിക്കുന്നു, പൂക്കോട്ടുംപാടം. ഇവിടെ മഴ പെയ്ത ഒരു കോളും കാണാനില്ല. അതെ കാണാനില്ല, ഒരു തുള്ളി വെള്ളം പോലും റോട്ടിൽ കാണാനില്ല ഗൈസ്.
ഇങ്ങോട്ട് മാറിക്ക്.
മോളും വന്നായിരുന്നോ ഊട്ടിക്ക്?
ഞാൻ വന്നായിരുന്നു.
വന്നായിരുന്നോ?
ചുട്ട് ഉരുകി ഉരുകി പോണതടി.
വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അയ്യോ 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 അയ്യോ, വണ്ടി പറയും. വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ദാ ചാമ്പയ്ക്കൊക്കെ നിലത്ത് കിടക്കുന്നു. പേരക്കൊക്കെ കഴിഞ്ഞോ? ചാമ്പയ്ക്ക കഴിഞ്ഞല്ലോ. ഉം ഉം
ഒരാൾ താഴെ തൂങ്ങി കിടക്കുന്നതാണ്. താഴെ താഴെ എല്ലാം കൊഴിഞ്ഞാടിയാണ്.
നല്ല മധുരമുണ്ടോ?
താഴെ കിടക്കണം, താഴെ താഴെ ഏറ്റവും താഴെ.
വലുത് നോക്കി പറഞ്ഞു, വലുത് നോക്കി പറിച്ചോ.
വലുതല്ലല്ലോ.
അതാ അതാ നേരെ നേരെ.
നല്ല മധുരം.
ഇത് അതിന്റെ അതിന്റെ ചോട്ടിലൊക്കെ
ഇന്നലെ കാറ്റടിച്ചപ്പോ ചടിണ്ടാവില്ലേ?
ഏത്?
പല്ലേലും കിടക്ക, അതൊക്കെ മൂത്ത് കിടക്കല്ലേ. മറ്റേ സർവേക്കാർ ഇത് വന്നു നോക്ക്, പഞ്ചായത്ത് വില്ലേജ് വില്ലേജിൽ വിളിച്ച ഞങ്ങൾ എപ്പോഴാണ് എത്തുകയെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവിടെ.
എന്താ പരിപാടി? എവിടെ കൊണ്ടിടണ്?
കത്തിക്കാൻ നേരത്തെ.
ആ ലഞ്ചിന് വന്നട്ടോ.
എന്ത് ലഞ്ച്
എനിക്കൊരു ലഞ്ചുണ്ട്, വാ എന്റെ പുറത്ത്.
പോയി കൊണ്ടിട്ടിട്ട് നിലത്ത് തീൻ്റെ അടുത്ത് മാറിക്കണേ.
ആ
ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്ന് devu നേരെ അടിച്ചു വരാൻ തുടങ്ങി.
അതെ, മഴക്കാറുണ്ട്, ഇടിയൊക്കെ ഇട്ടുണ്ട് ഗൈസ്.
മഴ മാത്രല്ല
അതെ, മഴക്കാറ് നല്ലോണ്ട്, മഴ ഇല്ല.
ഫ്രണ്ട്സ്, ദിയമോളാണ് കരിയില കൊണ്ടുപോയിട്ടുന്ന ആള്.
ഇവിടെ കുറച്ച് ജോലികളുണ്ട്.
ഏ എന്താ എന്തൊക്കെ ജോലികളാ?
ഇവിടെ കുറച്ച് ജോലികളുണ്ട്.
താഴെ വീഴല്ലേ.
സാമ്പാർ സാമ്പാർ ഉണ്ടാക്കുക, കണ്ണിമാങ്ങ അച്ചാറ്, പിന്നെ
ഞാനിതേ ശരിക്കും സാമ്പാറും കണ്ണിമാങ്ങാച്ചാറും ഉപ്പേരിയൊക്കെ ആണ് വിചാരിച്ചു ഓ പറഞ്ഞു നിൽക്കുക. അപ്പഴാ അപ്പൊ എല്ലാരും വരണം കേട്ടോ. ഞാനവിടെ സ്റ്റെപ്പിന്റെ അവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അയ്യോ പറന്ന് പോവല്ലേ, അയ്യോ.
ആ ഫ്രണ്ട്സ്, മഴ പെയ്തു ഫ്രണ്ട്സ്. മഴ മഴ.
ഫ്രണ്ട്സ്, ഞാൻ ഫ്രഷായി. ഇപ്പോഴാണ് ഒരു ആശ്വാസം കിട്ടിയത് ഗൈസ്. ഫ്രഷ് ആവുകയും ചെയ്തു, പിന്നെ ഒപ്പം മഴയും പെയ്യുണ്ട്, അപ്പൊ വലിയ ചൂടുമില്ല, സുഖായി. ഞാൻ അപ്പൊ മുടി കെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു.
നമ്മൾ ടോർച്ചും ബൈനോക്കുലറും പാവക്കുട്ടീനെ എടുത്തിട്ട് അങ്ങോട്ട് പോവാണ്.
അല്ല രാത്രി എന്റെ കുട്ടിയുണ്ട്, രാത്രി കണ്ണു കാണില്ലല്ലോ, കുറച്ചും പിന്നെ എന്തെങ്കിലും ശ്രദ്ധിച്ച് കാണാന്
ആ ഓക്കെ.
ഫ്രണ്ട്സ്, ഞങ്ങള് അമ്മമ്മയുടെ അങ്ങോട്ട് പോവാണ്. ഞങ്ങൾ ഊട്ടിയിൽ നിന്ന് അവർക്ക് കൊടുക്കാൻ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് കൊടുക്കാനായിട്ടും പിന്നെ ഊട്ടിയത്തെ വിശേഷങ്ങളൊക്കെ അവരോട് പറയാനായിട്ടും ഒക്കെ ആയിട്ട് പോവാണ്. അപ്പൊ മഴ ഇപ്പൊ കുറച്ച് മഴ ഇപ്പൊ നിന്നു കേട്ടോ. നേരത്തെ ഭയങ്കര മഴയായിരുന്നു, ഇടി വെട്ടിട്ടുണ്ടായിരുന്നു.
നല്ല ശക്തമായ കാറ്റ്.
ഞങ്ങള് വന്ന് ശക്തമായ കാറ്റുണ്ടോ?
ഞാൻ അരി വെച്ചിട്ടുണ്ട്, അതിനുള്ളിൽ എവിടെയാണ്
ഇപ്പോഴും ഇടി വെട്ടല് മാറിയിട്ടില്ല.
ഉം ഉം
മഴ നല്ല മഴ ഇടി നല്ല വെട്ടിട്ടുണ്ട്, പക്ഷെ മഴ വീണില്ല.
ഉം ഞങ്ങള് വന്നിട്ട് ഒരുപാട് പണിയുണ്ടായിരുന്നു കേട്ടോ.
ടോർച്ച് വേണോ അമ്മ?
പക്ഷെ ആ ഒരു ചൂട് പോയില്ലേ മഴ പെയ്തു.
അടിച്ചു വാ അതെ, അടിച്ചു വാരിയത് കൊണ്ട് ഇവിടെ ചീഞ്ഞ് കിടക്കുന്നില്ലല്ലേ devu?
അതെ, ഞാൻ ആരടിച്ചു വാരി, ഞാൻ അടിച്ചു വാരി.
അതാ പറഞ്ഞത്, അടിച്ചു വാരിയത് കൊണ്ട് നല്ലത് ആര്.
ആ, എന്റെ പേര് ഇവിടെ മെൻഷൻ ചെയ്യണം, ഞാനാണ് അടിച്ചു വാരി.
ആ അപ്പൊ devu അടി തൂത്ത് വാ, അതായത് മിറ്റം തൂത്ത് വാരിയത് കൊണ്ട് ആ, ഈ നല്ല വൃത്തിയായിട്ട് കിടക്കുന്നുണ്ട്.
അപ്പൊ ഞങ്ങള് പോവുകയാണ്.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങള് ആദിമോന്റെ വീടെത്തിയിരിക്കുന്നു.
ഇന്ന് അലങ്കാര ലൈറ്റുകളൊന്നും ഇല്ലല്ലോ ഇട്ടേക്കണ്. ഊട്ടിന്ന് വന്ന മഴ പെയ്ത്
ആ, ഞങ്ങളവിടെ മഴ പെയ്തു.
എങ്ങോട്ടാ ടൂർ പോയത്?
ഞങ്ങളുടെ വീട്ടിലേക്ക്.
ആണോ?
ആണോ?
ആ ശരി.
ഇപ്പൊ സൈക്കിൾ ഓടിക്കല്ലേ കുഞ്ഞ്?
അത് എന്റെ സൈക്കിൾ
വാ.
ടൂറ് പോയി വരുമ്പോ ഒക്കെ ഗിഫ്റ്റ്
പോകുമ്പോ നമുക്കൊരു സന്തോഷം, വരുമ്പോ അവർക്കൊരു സന്തോഷം. നമ്മള് കല്യാണത്തിന് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ. ആ ടീഷർട്ട് ഊട്ടിന്ന് വാങ്ങിയതാ. ഇത് ഊട്ടി തന്നെ ആയിരുന്നു ഇട്ട്.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ ആദ്യമോന്റെ വീട്ടിൽ നിന്ന് തിരിച്ച് വീട്ടിൽ എത്തിയിരിക്കുന്നു. അപ്പം ഞങ്ങൾ ഊട്ടിയിലൊക്കെ വന്നതിന്റെ ഭയങ്കര യാത്രാ ക്ഷീണമുണ്ട് ഗൈസ്. അപ്പം നല്ലോണം ഉറക്കവും വരുന്നുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പത്തെ എല്ലാവർക്കും ബൈ ബൈ.